Hi dears, it's me Adarsh from M S Solution. ഇനി എന്തിന് വേറെ സൊല്യൂഷൻ. മക്കളെ, നാല് മാർക്കിന്റെയും അതുപോലെ തന്നെ എസ് എ ക്വസ്റ്റ്യനും എങ്ങനെയാണ് എഴുതുക എന്നുള്ളത് എൻ്റെ മക്കൾ കുറേ ആളുകൾക്ക് വലിയ ഡൗട്ടായിട്ടുണ്ടാവും അല്ലേ, വലിയ പ്രശ്നമായിട്ടുണ്ടാവും. ചിലപ്പോൾ എഴുതുന്ന സമയത്ത് ടൈം എങ്ങനെയാണ് മാനേജ് ചെയ്യുക, കാരണം നാല് മാർക്കിന് എത്രത്തോളം എഴുതണം, എസ് എക്ക് എത്രത്തോളം എഴുതണം എന്നുള്ള വലിയ കൺഫ്യൂഷൻസ് എൻ്റെ മക്കൾക്ക് ഉണ്ടാവും എന്നറിയാം. കുറേ ആളുകൾ അങ്ങനെ ചോദിച്ചു കണ്ടിട്ടുണ്ട്. അത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ തീർത്തു തരാൻ പോവുകയാണ്. കറക്റ്റായിട്ട് എങ്ങനെയാണ് എത്ര മാർക്കിന് നമ്മൾ എത്രത്തോളം എഴുതണം, എങ്ങനെ എഴുതണം എന്നുള്ള ക്ലിയർ ആയിട്ട് നമ്മൾ പറയാൻ പോവാണ് കേട്ടോ. നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ പറയാൻ പോകുന്നത് നാല് മാർക്കിന്റെ ചോദ്യത്തെ കുറിച്ചാണ്. അപ്പോൾ നാല് മാർക്കിന്റെ ചോദ്യം എന്ന് പറയുമ്പോൾ ഇതിനെല്ലാം ഇനി എസ് എ ആയിക്കോട്ടെ നാല് മാർക്ക് ആയിക്കോട്ടെ, ആദ്യം മക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ, ക്വസ്റ്റ്യൻ നല്ല പോലെ വായിക്കണം. അതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. അപ്പോൾ നിങ്ങൾക്ക് പലതരത്തിലുള്ള ക്വസ്റ്റ്യൻ വരും. ചിലപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ചോദിക്കാം, ഇൻഡയറക്റ്റ് ആയിട്ട് ചോദിക്കാം, അതായത് വളഞ്ഞു ചുറ്റിയിട്ടൊക്കെ ചോദിക്കാം, അങ്ങനെയൊക്കെ ചോദിക്കാം. അപ്പോൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താ, നല്ല പോലെ ക്വസ്റ്റ്യൻ വായിക്കുക എന്നുള്ളതാണ് അല്ലേ, അത് ആദ്യം ചെയ്യണം. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം, എന്താണ് ആൻസർ അല്ലേ, നമ്മുടെ നമ്മൾ എന്തായാലും പഠിച്ചിട്ടാണല്ലോ പോവുക. അപ്പോൾ കറക്റ്റ് ആയിട്ടുള്ള പോയിന്റുകൾ എപ്പോഴും നമ്മളെ മനസ്സിലുണ്ടാവണം. അപ്പോൾ നാല് മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് അത് പല ടൈപ്പിൽ വരും. ഇപ്പോൾ മാത്സ് ഫോളോയിങ് ഒക്കെ ആണെങ്കിൽ നമുക്ക് അത് കണക്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, അത് ഓക്കെ, അത് നമുക്ക് അവിടെ മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ പറയാൻ പോകുന്നത് കുറച്ചുകൂടി വിശദീകരിച്ചുള്ള ചോദ്യമാണ് നിങ്ങൾ ചോദിക്കുന്നത് വിചാരിക്കുക. അതായത് വിശദീകരിച്ചുള്ള ഉത്തരം എഴുതാൻ വേണ്ടി ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പാണ് ചോദിക്കുന്നത് വിചാരിക്കുക. അപ്പോൾ അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് എഴുതേണ്ടത് എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. അപ്പൊ നാല് മാർക്കിന്റെ ചോദ്യമാണെങ്കിൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഏകദേശം ഇങ്ങനെ ഒരു ഒരു എക്സാം പേപ്പറാണ്, ഒരു മോഡൽ ഇങ്ങനെയാണെന്ന് വിചാരിക്കുക. അപ്പൊ നിങ്ങൾ നാല് മാർക്ക് എന്ന് പറയുമ്പോൾ പലരും ചെയ്യുന്നൊരു കാര്യം എത്രയാണ് എഴുതേണ്ടതെന്ന് അറിയില്ല. അപ്പൊ വിശദീകരിച്ച് എഴുതാനൊരു ക്വസ്റ്റ്യൻ വന്നാൽ എത്രത്തോളം എഴുതണം എന്നുള്ളത് നമുക്ക് വലിയ കൺഫ്യൂഷനാണ്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താ, നമ്മൾ എഴുതുന്ന സമയത്ത് ആദ്യം ഒരു ഹെഡിങ് കൊടുക്കുക. ഉറപ്പായിട്ടും നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഹെഡ്ലൈൻ കൊടുക്കണം, അത് നിർബന്ധമാണ് അല്ലേ. നാല് മാർക്കിനാണ് ഒരു ഹെഡ്ലൈൻ കൊടുക്കുക, പോയിന്റ് ഒക്കെ നമ്മുടെ കൃത്യമായിട്ട് മനസ്സിലുണ്ടാവുക. അപ്പോൾ സാധാരണ നാല് മാർക്കിന്റെ ചോദ്യം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു പുറം ആണ് നമ്മൾ മാക്സിമം ആളുകൾ എഴുതിയിട്ടുണ്ടാവുക. പക്ഷേ നമ്മൾ അരപ്പുറമേ എഴുതേണ്ട ആവശ്യമുള്ളൂ. ഓക്കെ, അപ്പോൾ അരപ്പുറം എന്ന് പറയും, ഒരു പുറം എന്ന് പറഞ്ഞാൽ എന്താ, ഇതാണ് ഒരു പുറം. ഇപ്പോൾ ഒരു ഷീറ്റിന്റെ ഈ ഭാഗമാണ് ഒരു പുറം എന്ന് പറയുന്നത്. അരപ്പുറം എന്ന് പറയുന്നത്, ഹാഫ് എന്ന് പറയുന്നത് എന്താ, ഇതിന്റെ പകുതിയാണ്. അപ്പൊ നാല് മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ അതിന്റെ ആൻസർ ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന അര ഭാഗം എഴുതിയാൽ മതി, ഒരു പകുതി ഭാഗം എഴുതിയാൽ മതി. ഇനി നിങ്ങൾക്ക് കുറച്ച് കോൺഫിഡൻസ് കുറവുണ്ട്, അയ്യോ അര ഉള്ളോ എന്നുള്ളൊരു ഡൗട്ട് നിങ്ങൾക്കുണ്ട്, എന്ത് ചെയ്യാം, കുറച്ചുകൂടി എഴുതാം, ഒരു മുക്കാ പോർഷൻ നിങ്ങൾക്ക് എന്ത് എഴുതാം, നിങ്ങൾക്ക് ഇവിടെ എഴുതി വെക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, ഈ ഭാഗം വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എഴുതി വെക്കാവുന്നതാണ്. അപ്പൊ ചെറിയൊരു പാരഗ്രാഫ് ആക്കിയിട്ട് തുടങ്ങിയിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇതുവരെ എഴുതാം. ഇവിടെ ഒരു ഹെഡ്ലൈൻ നിങ്ങൾക്ക് കൊടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യാം, ചെറിയൊരു പാരഗ്രാഫ് ആയിട്ട് നിങ്ങൾക്ക് ഒരു രണ്ട് പാരഗ്രാഫ് ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ വരെ ഒരു മുക്കാ ഭാഗത്തോളം നിങ്ങൾക്ക് എഴുതി വെക്കാം. അങ്ങനെ എഴുതിയാൽ നിങ്ങൾക്ക് കറക്റ്റ് ആയിരിക്കും. ഓക്കെ, അതൊന്നാമത്തെ കാര്യം. ഇനി നമ്മൾ എസ് എയുടെ കാര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ എസ് എ ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി വലുതാക്കി എഴുതേണ്ട കാര്യമാണ്. ഇപ്പോൾ ഡിസ്ക്രിപ് ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പിൽ നിങ്ങൾ വിശദീകരിച്ച് എഴുതാനുള്ള ഒരു പോർഷൻ തന്നെയാണത്. അപ്പോൾ വിശദീകരിച്ച് എഴുതുന്ന സമയത്ത് നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ എസ്സേ എന്ന് പറയുമ്പോൾ വിശദീകരിച്ച് എഴുതാൻ പറയുമ്പോൾ ആദ്യം നിങ്ങൾ ഉറപ്പായിട്ടും എന്ത് ചെയ്യണം, നിങ്ങൾ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കണം. അതിനു മുമ്പേ നിങ്ങൾ ഒരു ഹെഡ്ലൈനും കൊടുക്കണം. ഓക്കെ, ആദ്യം നിങ്ങൾ ഹെഡ്ലൈൻ കൊടുക്കണം. ഞാൻ അതിൻ്റെ ഒരു സ്ട്രക്ചർ ആദ്യം പറയാം. ആദ്യം ഹെഡ്ലൈൻ കൊടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇൻട്രൊഡക്ഷൻ എഴുതുക. ഇൻട്രൊഡക്ഷൻ എന്താ എഴുതണ്ടേ, നിങ്ങൾ എന്താണ് ഇതിൽ പറയാൻ പോകുന്നത്, എന്താണ് നമ്മുടെ വിഷയം എന്നുള്ളത് നിങ്ങൾ ആദ്യം എഴുതുക. ഓക്കെ, അതിൻ്റെ ഡീപ്പായിട്ടുള്ള കണ്ടന്റ് അവിടെ എഴുതരുത്. ഓക്കെ, ഡീപ്പായിട്ടുള്ള കണ്ടന്റ് എവിടെ എഴുതരുത്, നിങ്ങളുടെ ആ ഫസ്റ്റ് ഇൻട്രൊഡക്ഷനിൽ നിങ്ങൾ എഴുതരുത്. നിങ്ങൾ എന്തെഴുതണം, നിങ്ങൾ എന്താണ് പറയാൻ ഉദ്ദേശിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം മാത്രം അവിടെ എഴുതി വെക്കുക. ഓക്കെ, അത് ഒരു പാരഗ്രാഫൊക്കെ മതിയാവും. ഒരു പാരഗ്രാഫൊക്കെ ഉണ്ടെങ്കിൽ അത് ഓക്കെയാണ്, ഒരു പാരഗ്രാഫ് ഉണ്ട് അത് ഓക്കെയാണ്, അത് സെറ്റാണ്. അടുത്ത് നോക്കാം, മെയിൻ ബോഡിയിലാണ് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ പോയിന്റ്സ് ഒക്കെ എഴുതി വെക്കേണ്ടത്. ഓക്കെ, അത് നിങ്ങൾക്ക് രണ്ടോ രണ്ട് പാരഗ്രാഫിലൊക്കെ ആക്കി നിങ്ങൾക്ക് എഴുതാൻ പറ്റും. ആദ്യത്തെ പാരഗ്രാഫിൽ നിങ്ങൾക്ക് എന്ത് എഴുതാൻ പറ്റും, ഇതിലേക്കൊരു ഇൻട്രൊഡക്ഷൻ എന്ന രീതിയിൽ നിങ്ങൾക്ക് പോയിന്റ്സ് ഒക്കെ അത് എഴുതാൻ പറ്റും. രണ്ടാമത്തേൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിന്റെ ഏറ്റവും ഡീപ്പായുള്ള കാര്യങ്ങളൊക്കെ എഴുതാൻ പറ്റും. ആ ഡീപ്പായുള്ള കാര്യങ്ങൾ മൊത്തം പോയിന്റ്സ് ആക്കിയിട്ട് എഴുതേണ്ടത് ഈ രണ്ട് ഭാഗത്താണ്. അവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം എന്ത്, സബ് ഹെഡിങ് വേണമെങ്കിൽ ഉപയോഗിക്കാം. അതായത് ഓരോ ഇപ്പൊ ജോഗ്രഫിന്റെ കേസ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഓരോ സബ് ഹെഡിങ് ആയിട്ട് എഴുതാണ്ടാവും. അപ്പോൾ നിങ്ങൾ എസ് എഴുതുന്ന സമയത്ത് ആദ്യം ഒരു ഇൻട്രൊഡക്ഷൻ കൊടുത്തിട്ട് അടുത്ത സബ് ഹെഡിങ് ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളെ പോയിന്റ് സ്റ്റാർട്ട് ചെയ്യാം അല്ലെ. ഇപ്പൊ ഒരു ചക്രവാതം സൈക്ലോൺ ആണ് എഴുതെങ്കിൽ നിങ്ങൾ സൈക്ലോൺ എന്ന് പറഞ്ഞ അടിവരായിട്ട് നിങ്ങൾക്ക് അത് സ്റ്റാർട്ട് ചെയ്യാം. അടുത്ത അടുത്ത സബ് ഹെഡിങ് ആന്റി സൈക്ലോൺ അല്ലെ, പ്രതി ചക്രവാതം എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് എഴുതി വെക്കാം. അതുപോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിന്റെ സ്ട്രക്ചർ ചെയ്ത് വെക്കാം. ഉറപ്പായിട്ട് പാരഗ്രാഫ് പാരഗ്രാഫ് വൈസ് തന്നെ എന്ത് ചെയ്യുക, എഴുതാൻ ശ്രമിക്കുക. ഓക്കെ, ഈ പേജ് നോക്കുക, നിങ്ങൾ എഴുതുന്ന സമയത്ത് അപ്പൊ ആദ്യം നിങ്ങൾ എന്ത് ചെയ്യും, ഒരു ഹെഡ്ലൈൻ കൊടുക്കും അല്ലെ, ഒരു ഒരു ഹെഡിങ് കൊടുക്കും ഒരു ഹെഡിങ് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും, പാരഗ്രാഫ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. പാരഗ്രാഫ് സ്റ്റാർട്ട് ചെയ്ത് ചെറിയ പാരഗ്രാഫ് ആക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യും, ഇൻട്രൊഡക്ഷൻ കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഒരു സബ് ഹെഡിങ്ങോ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യും, അതിനെക്കുറിച്ച് എഴുതും. അതിന്റെ പോയിന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ എഴുതി വെക്കും. എന്ത് ചെയ്യാം, അത് ആ രീതിയിൽ നിങ്ങളത് വളരെ വിശദമായിട്ട് എഴുതി വെക്കാം. ആ പോയിന്റ്സ് നിങ്ങൾക്ക് ഇനി ഈ പാരഗ്രാഫിൽ തന്നെ നിങ്ങൾക്ക് കറക്റ്റ് ഒരു പോയിന്റ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അത് അണ്ടർലൈൻ ചെയ്ത് വെക്കാം. അത് നല്ലൊരു ഓപ്ഷനാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് അണ്ടർലൈൻ ചെയ്ത് വെക്കാം എന്നുള്ളത് നല്ലൊരു ഓപ്ഷനാണ്. അതും നിങ്ങൾക്ക് അവിടെ ചെയ്യാം. പിന്നെ ലാസ്റ്റ് പാരഗ്രാഫ് അല്ലെങ്കിൽ ലാസ്റ്റ് പാരഗ്രാഫിലാണ് നിങ്ങൾ എന്ത് എഴുതേണ്ടത്, കൺക്ലൂഷൻ എഴുതി വെക്കേണ്ടത്. ഓക്കെ, കൺക്ലൂഷൻ നിങ്ങളുടെ ഒരു നിഗമനം പോലെയുള്ള കാര്യങ്ങൾ എഴുതി വെക്കണം. അത് എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി രസമുള്ള പാർട്ടാണ്. നിങ്ങൾ വിചാരിക്കുന്നുള്ള അത് ബൈഹാർട്ട് പഠിച്ച് എഴുതേണ്ട ഒരു സാധനമല്ല അല്ലെ. നിങ്ങൾ ഇതുവരെ എഴുതിയതിൽ നിന്ന് നിങ്ങളുടെ അഭിപ്രായമാണ് സത്യത്തിൽ എന്ത് എഴുതേണ്ടത്, കൺക്ലൂഷനായിട്ട് എഴുതുന്നത്. അതായത് നിങ്ങളുടെ ഒരു തോട്ടും കൂടെ നിങ്ങൾക്ക് അതവിടെ എഴുതി വെക്കാം എന്നുള്ളതാണ്. വെറുതെ നിങ്ങൾ എന്തെങ്കിലും എഴുതി വെക്കുക എന്നുള്ളതല്ല, അതിനോടനുബന്ധിച്ചുള്ള ഒരു കൺക്ലൂഷൻ നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ അഭിപ്രായത്തിൽ നിങ്ങൾക്ക് അവിടെ എഴുതി വെക്കാൻ പറ്റണം. അതാണ് കൺക്ലൂഷൻ എന്ന് പറയുന്നത്. അതും ഒരു പാരഗ്രാഫിൽ തീർത്താൽ മതി. അപ്പോൾ ഇവിടെ ഇവിടെ ഇപ്പോൾ ഒരു എസ് എ ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഇപ്പോൾ ഒരു അഞ്ച് മാർക്കോ ആറ് മാർക്കിനൊക്കെയാണ് സാധാരണ ചോദിച്ചു കണ്ടിട്ടുള്ളത് അല്ലേ. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അഞ്ച് മാർക്കിനൊക്കെയാണ് ചോദിച്ചു കണ്ടിട്ടുള്ളത്. അപ്പോൾ സാധാരണ അഞ്ച് മാർക്ക് എന്നൊക്കെ പറയുമ്പോൾ സാധാരണ ഒരു പുറമാണ് എഴുതേണ്ടത്. ഓക്കെ, ഒരു പുറം എഴുതിയാൽ അത് ധാരാളമാണ്. അപ്പോൾ അത് നിങ്ങൾ കുറച്ചുകൂടി ഒരു ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഒന്നര പുറം വരെ മാക്സിമം നിങ്ങൾക്ക് പോവാം. ഒന്നര പുറം വരെ, അത് ഒരു പേജിന്റെ ഒരു ഭാഗവും അതിന്റെ നെക്സ്റ്റ് പേജിന്റെ ഏകദേശം പകുതി ഭാഗം വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് പോകാവുന്നതാണ്.
അതിൽ കൂടുതൽ നിങ്ങൾ എഴുതി വെക്കുന്ന വെക്കുക എന്ന് പറയുന്നത് പലപ്പോഴും എന്തായിരിക്കും, നിങ്ങൾക്കൊരു വേസ്റ്റ് ഓഫ് ടൈമായിട്ട് മാറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് പരമാവധി നിങ്ങൾ എന്ത് ചെയ്യുക, ഒഴിവാക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ രീതിയിൽ എന്ത് ചെയ്യുക, എഴുതുക എന്നുള്ളതാണ്. ഇത് കൂടാതെ തന്നെ നിങ്ങൾക്ക് ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ടൈം മാനേജ്മെൻറ്റ് ഇവിടെ വല്ലാത്തൊരു കാര്യമാണ്. നമ്മളിത് ഇങ്ങനെ എന്തുകൊണ്ടാണ് ഇത്ര എഴുതിയാൽ മതി, നിങ്ങൾ വാരി വലിച്ച് എഴുതരുത് എന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണ്? ടൈം മാനേജ്മെന്റ് ആണ്. നമുക്കൊരു കൃത്യം ടൈം തന്നിട്ടുണ്ട് അല്ലേ? ഒരു വൺ ആൻഡ് ഹാഫ് അവർ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ എക്സാം നമ്മൾ കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ടൈം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എങ്ങനെ നമുക്ക് ടൈമും കൂടെ മാനേജ് ചെയ്യാന്ന് പറഞ്ഞിട്ട് നമുക്ക് നിർത്താം അല്ലേ? അപ്പോൾ ടൈം എങ്ങനെ മാനേജ് ചെയ്യാന്ന് പറഞ്ഞാൽ ആദ്യം നമുക്ക് ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് നമുക്ക് വൺ വേർഡും രണ്ട് മാർക്കിൻ്റെ ഒക്കെ എഴുതാൻ നമുക്ക് മാറ്റി വെക്കാം. അതായത് വൺ വേർഡും രണ്ട് മാർക്കും എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ സ്പെസിഫിക് പോയിന്റ് മാത്രം എഴുതിയാൽ മതി. വൺ വേർഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വാരി വലിച്ച് എഴുതണ്ട, ഒറ്റ എന്താണോ ആ വാക്ക് അത് എഴുതുക. രണ്ട് മാർക്കിനാണ് രണ്ട് പോയിന്റ് എഴുതി വെക്കുക, അത്രയേ ഉള്ളൂ. അത് നിങ്ങൾ എഴുതാൻ നിങ്ങൾക്ക് ഏകദേശം ഒരു പത്ത് മിനിറ്റ് ഒക്കെ നിങ്ങൾക്ക് എടുക്കാം, മാക്സിമം പത്ത് മിനിറ്റ് ഒക്കെ എടുക്കാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു നാൽപ്പത് മിനിറ്റ് എന്തിനെടുക്കാം, നിങ്ങൾക്ക് ഒരു ഫോർ മാർക്ക് ക്വസ്റ്റ്യൻ ഒക്കെ എഴുതാൻ വേണ്ടി എടുക്കാം. നാല് മാർക്കിന്റെ ക്വസ്റ്റ്യൻ എഴുതാൻ ഒരു നിങ്ങൾക്കൊരു നാൽപ്പത് മിനിറ്റോളം നിങ്ങൾക്ക് എടുക്കാം, ഒരു നാൽപ്പത് മിനിറ്റോളം എടുക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു മുപ്പത് മിനിറ്റ് കൊണ്ട് നിങ്ങൾ എന്ത് എന്ത് കംപ്ലീറ്റ് ആക്കണം, നിങ്ങളുടെ എസ് എ ക്വസ്റ്റ്യൻ നിങ്ങൾ കംപ്ലീറ്റ് ആക്കണം. ഓക്കെ, എസ് എ ക്വസ്റ്റ്യൻ നിങ്ങൾ മുപ്പത് മിനിറ്റ് കൊണ്ട് നിങ്ങൾ കംപ്ലീറ്റ് ആക്കിയിരിക്കണം. ലാസ്റ്റുള്ള പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞാൽ വളരെ ക്രൂഷ്യലാണ്. അതെന്തുകൊണ്ടാണ് പറയുന്നത് വെച്ചാൽ നിങ്ങളത് ചെക്ക് ചെയ്യാനുള്ള സമയമാണ്. നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങൾ പേപ്പർ ഓർഡറിൽ വെച്ചിട്ടുണ്ടോ, നിങ്ങളെ പേരുകൾ, നിങ്ങൾ രജിസ്റ്റർ നമ്പർ എഴുതിയിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്തിൽ ചെയ്യാം, ഈ പത്ത് മാർക്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മക്കൾ എക്സാം എഴുതുമ്പോൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നാല് മാർക്കിന് എങ്ങനെ എഴുതണം എന്നുള്ള കാര്യം ഐഡിയ കിട്ടിയിട്ടുണ്ടാവും, എസ് എ ക്വസ്റ്റ്യൻ എങ്ങനെ എഴുതണം എന്നുള്ള ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. അതുപോലെ അടിപൊളിയായിട്ട് എന്ത് ചെയ്യുക, എക്സാമിന് പ്രിപ്പയർ ചെയ്യുക, അടിപൊളിയായിട്ട് എഴുതാം. ഓക്കെ, ഇനി അടുത്ത ക്ലാസ് കാണാം. ബൈ.